Praise Lord, hallelujah. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത് വളരെ ക്ഷീണിതനായിട്ടാണ്. എന്നെ ഇത്രയും കാലം നയിച്ചുകൊണ്ടിരുന്ന, എൻ്റെ ജീവിതത്തിൽ ഓരോ നിമിഷവും ഇടപെട്ടുകൊണ്ടിരുന്ന ആ പരിശുദ്ധാത്മാവിനെ ധിക്കരിച്ചതിന് പകരം ആ പരിശുദ്ധാത്മാവിൻ്റെ മുമ്പിൽ അനുസരണക്കേട് കാണിച്ചത് നിമിത്തം എനിക്ക് കിട്ടിയൊരു ശിക്ഷ, ഞാൻ തന്നെ എൻ്റെ ജീവിതത്തിൽ വരുത്തി വെച്ചൊരു വിന, അതാണ് ഇന്ന് നിങ്ങൾ എന്നെ ഈ കോലത്തിൽ കാണുന്നത്. സാധാരണ വീഡിയോ ചെയ്യുമ്പോൾ ഷേവൊക്കെ ചെയ്ത് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന യൂണിഫോമൊക്കെ ഇട്ടിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരാറ്. എന്നാൽ ഇത്രയും നേരം ഞാനിവിടെ കിടക്കുകയായിരുന്നു. അതിന് കാരണമുണ്ട്. പ്രിയപ്പെട്ടവരെ, എൻ്റെ ആത്മീയ ജീവിതത്തിൽ ആകെ ഉള്ളൊരു മുതൽക്കൂട്ടെന്ന് പറയുന്നത് സഭയോ അല്ലെങ്കിൽ സമൂഹമോ വിശ്വാസികളോ ആരെങ്കിലും എന്നോട് പറഞ്ഞതിൻ്റെ പേരിലല്ല, എന്നെ പ്രേരിപ്പിക്കുന്നതിൻ്റെ പേരിലല്ല, എന്നെ നിർബന്ധിക്കുന്നതിൻ്റെ പേരിലല്ല, ഞാൻ ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്ന ആ ദൈവത്തിൻ്റെ സ്വരം, എനിക്കിന്ന് വരെ ദൈവത്തെ നേരിട്ട് കാണാൻ സാധിച്ചിട്ടില്ല. പരിശുദ്ധ അമ്മയുടെയൊക്കെ രൂപം അപൂർവം ചില സന്ദർഭങ്ങളിൽ ദർശനത്തെ കണ്ടിട്ടുണ്ട് എന്നതൊഴികെ സത്യത്തിൽ ദൈവത്തെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷേ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും എൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥനയിലും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും ഒക്കെ ദൈവത്തിൻ്റെ സ്വരം, പരിശുദ്ധാത്മാവിൻ്റെ സ്വരം, ഈശോയുടെ സ്വരം, പരിശുദ്ധ അമ്മയുടെ സ്വരം ഞാൻ കേട്ടിട്ടുണ്ട്. അത് മാത്രമാണ് എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിന് ആകെയുള്ളൊരു മുതൽക്കൂട്ട്. ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഞാൻ എത്ര ത്യാഗം സഹിക്കേണ്ടി വന്നാലും ഞാൻ ഈ ശുശ്രൂഷ തുടർന്നുകൊണ്ട് പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇതിനു മുമ്പ് എൻ്റെ അനുഭവങ്ങൾ പലതും ഞാൻ നിങ്ങളോട് പങ്കുവച്ചിട്ടുണ്ട്. 1999 ഞാൻ കരിസ്മാറ്റിക് നവീകരണ അനുഭവത്തിലേക്ക് വരുന്നത്. എൻ്റെ ജീവിതത്തിൽ ഇത്രയും കാലം ഈ 2025-26 ഈ കാലഘട്ടം വരെ എൻ്റെ ജീവിതത്തിലുണ്ടായ ദൈവാനുഭവങ്ങളെന്ന് പറഞ്ഞാൽ എത്ര ദിവസം വരുമെന്ന് പറഞ്ഞാലും തീരാത്തത്. ഇങ്ങനെയൊക്കെ ആണെന്നിരിക്കലും പലപ്പോഴും ഞാൻ എൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി, എൻ്റെ ഇഷ്ടങ്ങളെ നടപ്പാക്കാൻ വേണ്ടി, എൻ്റെ ഇഷ്ടങ്ങളെ നിറവേറ്റാൻ വേണ്ടി ഞാൻ തമ്പുരാൻ്റെ സന്നിധിയിൽ അനുസരണക്കേട് കാണിച്ചിട്ടുണ്ട്. തമ്പുരാൻ എന്നോട് പറഞ്ഞ കാര്യങ്ങൾക്ക് വിപരീതമായിട്ട് ആ പറഞ്ഞ കാര്യങ്ങൾ പലപ്പോഴും അനുസരിക്കാതെ ഞാൻ അനുസരണക്കേട് കാണിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ ഇങ്ങനെ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നതിൻ്റെ പിന്നിലെ ഒരു കാര്യം അത് തന്നെയാണ്. ഞാൻ ഏകദേശം ഒരു 5 മാസമായി ഇപ്പോൾ ഈ ശുശ്രൂഷ ഇങ്ങനെ യൂട്യൂബിൽ സോഷ്യൽ മീഡിയയിലൂടെ ആരംഭിച്ചിട്ട് 2025 മെയ് 31 മുതൽ ഇങ്ങോട്ട് കണക്കൂട്ടിയാൽ പരമാവധി എല്ലാ ദിവസവും തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആഴ്ചയിൽ കുറഞ്ഞ ഒരു 4 വീഡിയോ എങ്കിലും വെച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, അതിൽ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 4 മാസത്തിലധികമായിട്ട് ഞാൻ മറ്റ് ജോലിക്കൊന്നും പോകാതെ ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ബിസിനസ് എല്ലാം അവസാനിപ്പിച്ച് പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം, എൻ്റെ ഇഷ്ടപ്രകാരമല്ല, എനിക്കത് താല്പര്യമില്ലാത്ത കാര്യമാണ്. എങ്ങനെ എന്തെങ്കിലും ശുശ്രൂഷയാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരിൽ ഇങ്ങനെ വെറുതെ ദിവസങ്ങൾ തള്ളി നീക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. എന്തെങ്കിലും ജോലി ചെയ്യാൻ സാധിക്കുമെങ്കിൽ അതിനോടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അങ്ങനെ എന്നാൽ ശുശ്രൂഷ പിന്നെ നേരാവണ്ണം കൃത്യമായിട്ട് നടക്കണമെന്നുണ്ടെങ്കിൽ ഒന്നിലതിന് തക്കതായ ഒരു ജോലിയായിരിക്കണം. ഏത് നമുക്കൊരു പകൽ സമയത്തൊരു കുറഞ്ഞൊരു 5 മണിക്കൂറെങ്കിലും ഫ്രീ ടൈം കിട്ടുന്ന വിധത്തിലൊരു ജോലി, അങ്ങനെ ഒരു ജോലി നമുക്ക് ആർക്കും തരുമോ? എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരം എനിക്കുണ്ടായിരുന്നൊരു ട്രാവൽസിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. അതായത് വാഹനങ്ങൾക്ക് പരസ്യം കൊടുത്ത് വാഹനങ്ങൾക്ക് ട്രിപ്പ് എടുത്തിട്ട് കഴിവതും ഞാൻ തന്നെ പോകും, അല്ലെങ്കിൽ നമ്മൾ മറ്റു ട്രാവൽസുകാർക്ക് ആ ട്രിപ്പ് ഹാൻഡ് ഓവർ ചെയ്യും. അതിൻ്റെ കൂട്ടത്തിൽ ചെയ്തുകൊണ്ടിരുന്ന ഒരു ഹോൾസെയിൽ ബിസിനസ്സായിരുന്നു, ബേക്കറി സാധനങ്ങളൊക്കെ കടവഴി കൂടെ സപ്ലൈ ചെയ്യുന്നത്. അത് ഏകദേശം ബിസിനസ് ഡൗൺ ആയി ഡൗൺ ആയി കഴിഞ്ഞ ഒരു ഓണത്തോടു കൂടി, ഓണത്തിൻ്റെ ആ ഒരു ദിവസത്തോടു കൂടി അത് അവസാനിപ്പിച്ചു. പക്ഷേ അത് അവസാനിപ്പിക്കുമ്പോഴും പരിശുദ്ധാത്മാവ് എൻ്റെ മുമ്പിലേക്ക് വെച്ച മറ്റൊരു ഡിമാൻഡ് ഇതായിരുന്നു, നീ ട്രാവൽസ് നിർത്തണം. അതിന് ചില വ്യക്തമായ അടയാളങ്ങളും കൂടെ എനിക്ക് തന്നു. എനിക്ക് 100% കിട്ടാൻ സാധ്യതയുണ്ടായിരുന്ന ചില ട്രിപ്പുകളൊക്കെ ക്യാൻസലായി പോയി, എനിക്കത് മനസ്സിലായില്ല. പക്ഷേ ഈ മെസ്സേജും കൂടെ കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്കത് മനസ്സിലായി, അത് പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലായിരുന്നു. അങ്ങനെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഡ്രൈവിംഗ് എന്ന് പറയുന്നത് ഒരു ക്രേസാണ്, പ്രത്യേകിച്ച് ലോങ് ട്രിപ്പ് ഡ്രൈവിങ്. യാത്ര പോവുക, ടൂറിസ്റ്റ് മേഖലകളിലൊക്കെ ആളുകളെ കൊണ്ടൊക്കെ പോകാന്നൊക്കെ പറയുന്നത് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഞാൻ പിന്നെ 26 സീറ്റ് ട്രാവലർ വരെയാണ് ഓൾറെഡി ഓടിച്ചുകൊണ്ടിരുന്നത്, മിനി ബസ്. അങ്ങനെ അപ്പം എന്തായാലും പരിശുദ്ധാത്മാവ് തന്ന നിർദ്ദേശം പോലെ തന്നെ കുറേ മാസങ്ങളായിട്ട് ട്രിപ്പുകളൊന്നും വരുന്നില്ലായിരുന്നു. എന്നാൽ ഒരു ദിവസം എനിക്കൊരു ട്രിപ്പ് വന്നു കൊടൈക്കനാൽ പോകാനായിട്ട്. പക്ഷേ അന്ന് രാവിലെ എൻ്റെ ബൈക്ക് കംപ്ലൈൻ്റ് ആയി. കംപ്ലൈൻ്റ് ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വിചിത്രമായൊരു സംഭവമാണ്. ഒരു പെൺകുട്ടി ഡ്രൈവിങ് പിന്നെ ടൂ വീലർ ഓടിക്കാൻ പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവൾ റോങ് സൈഡ് കയറി വന്ന് എൻ്റെ ബൈക്കിനിട്ട് ഇടിച്ച് അങ്ങനെ എൻ്റെ വണ്ടിയുടെ ഒരു ഫ്യൂസേ പോയുള്ളൂ. അത് പിറ്റേ ദിവസം വർക്ക്ഷോപ്പിൽ ചെന്നപ്പോഴാണ് മനസ്സിലായത്. എൻ്റെ സുഹൃത്തിൻ്റെ ടൂ വീലറിന് കയറ് കെട്ടി വലിച്ച് വർക്ക്ഷോപ്പിൽ കൊണ്ടുവന്നപ്പോഴാണ് മനസ്സിലായത്. പക്ഷേ ഈ രാത്രിക്ക്, ഈ സംഭവം നടന്നതിൻ്റെ അന്ന് രാത്രിക്ക് 35 കിലോമീറ്റർ ദൂരത്തുള്ള ആ വാഹനം ട്രാവലർ എടുക്കാനായിട്ട് ചെല്ലണമെങ്കിൽ എനിക്ക് ടൂ വീലർ ഇല്ലാതെ നടക്കില്ല. അവർക്ക് എന്നെ ഇവിടെ വന്ന് കൂട്ടിക്കൊണ്ട് പോകാനും പറ്റില്ല. അങ്ങനെ അന്ന് ആ ട്രിപ്പ് മുടങ്ങി. അപ്പം എൻ്റെ മനസ്സിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ശുശ്രൂഷയായിട്ട് ഇങ്ങനെ ഈ വീട്ടിൽ തന്നെ ഒരേ ഇരിപ്പിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയായി. പലപ്പോഴും ഞാൻ ഈ ട്രിപ്പ് എടുക്കുന്ന കാര്യത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവിനോട് പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്നാണെന്നറിയോ? നീ ട്രിപ്പ് എടുത്തോ, നീ പൈസ മേടിക്കണ്ട, കൂലി മേടിക്കണം, അതെ നിനക്ക് ട്രിപ്പ് എടുക്കാം. ഞാൻ ആലോചിക്കുമ്പോൾ അത്യാവശ്യം നല്ല കഷ്ടപ്പാടുള്ളൊരു ജോലിയാണ്, അതിന് പ്രതിഫലം മേടിക്കാതെ ആ ഒരു ജോലി എടുക്കുക എന്ന് പറഞ്ഞാൽ അത് പിന്നെ അതിന് ഭേദം എടുക്കാതിരിക്കുന്നതാണ്. അങ്ങനെ അന്ന് ആ ട്രിപ്പ് ക്യാൻസലായി. ഇന്നലെ ഞായറാഴ്ച ഒരു 12:30 ആയപ്പോഴത്തേക്കിനും എൻ്റെ ഒരു സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ ഒരു വണ്ടിയും കൊണ്ട് ഈ പിന്നെ വയനാട്ടിൽ ഇപ്പോൾ ഒരു പൂപ്പൊലി എന്ന് പറഞ്ഞൊരു പരിപാടി നടത്തുന്നുണ്ട്. അവിടെ പോകാൻ വേണ്ടിയിട്ട് എന്നെ വിളിച്ചു. എന്നോട് ചോദിച്ചു പോകാൻ പറ്റുമോ? അപ്പോൾ അന്നേരം തന്നെ പരിശുദ്ധാത്മാ എന്നോട് പറഞ്ഞു പോകണ്ട. അദ്ദേഹം എന്നോട് പറഞ്ഞു ഞാൻ പിന്നെ അവരെ ഒന്ന് വിളിക്കട്ടെ, പാർട്ടി ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചു. ആ ഓക്കെ 2 മണിക്ക് വരണമെന്ന് പറഞ്ഞു. പിന്നീട് നടന്ന ഒരു കുറച്ച് സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവുമായിട്ടുള്ള ഒരു ഇൻട്രാക്ഷനായിരുന്നു. അതായത് ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ മുമ്പിൽ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ വാശി പിടിച്ച് ബഹളം ഉണ്ടാക്കി. ഞാൻ പറഞ്ഞു എന്നെ ഇങ്ങനെ തടയരുത്, ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്ന് ശുശ്രൂഷ എന്തായാലും ഇല്ല, ശുശ്രൂഷ ചെയ്യാറില്ല, തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ ചെയ്തതാണ്, ശനിയാഴ്ച ഞായറാഴ്ചയൊന്നും അങ്ങനെ കാര്യമായിട്ട് വീഡിയോ ചെയ്യാറില്ല. അപ്പോൾ എന്നെ ഞായറാഴ്ച പോയി കഴിഞ്ഞാൽ ഈ 2:30 പോയി കഴിഞ്ഞാൽ രാത്രി ഒരു 1 മണിയൊക്കെ ആകുമ്പോൾ തിരിച്ചെത്താവുന്നതാണ്. അപ്പം എന്നിട്ട് പരിശുദ്ധാത്മാവിന് മുമ്പിൽ ഞാൻ കേണ് കെഞ്ചി ഞാൻ പിന്നെ പ്രത്യേകമായിട്ട് സാധാരണ പതിവിലും കൂടുതൽ ചെയ്യുന്നതിലുപരിയായിട്ട് സാധാരണ ഞാൻ വണ്ടിയൊക്കെ ഓടിക്കാൻ പോകുമ്പോൾ ഞാൻ വെഞ്ചരിച്ച തൈലവും പിന്നെ ആനാവെള്ളമൊക്കെ എടുത്ത് ചെറിയൊരു കുപ്പി കൊണ്ടുപോയിട്ട് ഞാൻ ഓടിക്കാൻ പോകുന്ന വണ്ടിയുടെ ചുറ്റും കുരിശ് വരയ്ക്കും, എന്നെ കുരിശ് വരച്ച് പ്രാർത്ഥിക്കും, 91-ാം സങ്കീർത്തനം ചെല്ലും, മിഖായേൽ മാലാഖയുടെ പ്രാർത്ഥന ചെല്ലും, അങ്ങനെയൊക്കെ ഒത്തിരി പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്. ഇന്നലെ പോയപ്പം പതിവിലൊന്നും കൂടെ കൂടുതലായിട്ട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. എന്നിട്ട് പറഞ്ഞു, പിന്നെ ഞാൻ പരിശുദ്ധാത്മാവോട് പറഞ്ഞു, പരിശുദ്ധാത്മാവ് എന്നെ ശിക്ഷിക്കരുത്, എന്നെ ഒരു വിധത്തിൽ അവിടുന്ന് ശിക്ഷിക്കരുത്, ഞാൻ ഇന്നിങ്ങനെ ഞായറാഴ്ച ആയതുകൊണ്ടാണ്, അത് മാത്രമല്ല എനിക്ക് ഞാൻ വീട്ടിലിരുന്ന് ബോറടിച്ച് മടുത്തു, ഞാൻ അതുകൊണ്ട് ഞാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് ഞാൻ പോയി. പ്രിയപ്പെട്ടവരെ, അങ്ങനെ അവിടെ ചെന്ന് പാർട്ടി ഒരു 3 മണി കഴിഞ്ഞപ്പോഴത്തേനും എടുത്തു. അങ്ങനെ വയനാട്ടിൽ അമ്പലവയൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പരിപാടി നടക്കുന്നത്. പോകുന്ന വഴിക്ക് പിന്നെ മാനന്തവാടിക്ക് ഇപ്പുറത്തുള്ള ഒരു ഹോട്ടലിൽ ചായ കുടിക്കാൻ നിർത്തി. അവിടുന്ന് ഞാൻ ചെറിയ തോതിൽ ഭക്ഷണം കഴിച്ചു, പൊറോട്ടയൊക്കെ ആയിട്ട് ഭക്ഷണം കഴിച്ചു. അപ്പം ഈ പരിപാടി രാത്രി 9 മണി വരെയുള്ളൂ. പക്ഷേ 7 മണിയോളമായി അവിടെ വണ്ടി ചെല്ലുമ്പോൾ, അവിടെ വണ്ടി അമ്പലവയലിൽ വണ്ടി ചെല്ലുമ്പോഴത്തേക്കിനും 6:45 7 മണിയോളമായി. അവിടുന്ന് ഇവർ വണ്ടി ഒരു പാർക്കിങ്ങിലിട്ടു. അവിടുന്ന് ഇവർ പോയി. ഞാൻ വണ്ടിയിൽ തന്നെ ഇരുന്നു, ഞാൻ പോയില്ല. കാരണം നല്ല തണുപ്പായിരുന്നു. ഈ തണുപ്പിനെ അതിജീവിക്കാനുള്ള സെറ്ററോ കാര്യങ്ങളൊന്നും ഞാൻ കൊണ്ടുപോയിട്ടുമില്ല. അപ്പം അവർ പോയി തിരിച്ചു വന്നപ്പോഴത്തേക്കിനും ഒരു 10 മണിയായി. അങ്ങനെ അവിടുന്ന് പിന്നെ എല്ലാവരും കയറി അവിടുന്ന് പുറപ്പെടുമ്പോൾ എല്ലാവർക്കും ഭക്ഷണം കഴിക്കണം. ഞാൻ പറഞ്ഞു നമുക്ക് മീനങ്ങാടി ആ ഭാഗത്ത് അങ്ങനെ വെച്ചിട്ട് കഴിക്കാം, ഇവിടുന്ന് കഴിക്കണ്ട, കാരണം ഇത്രയും ആൾക്കാർ വരുന്ന സ്ഥലമായിരിക്കും, ഇവിടുത്തെ കച്ചവടമൊക്കെ ഒരു വകയായിരിക്കും. പക്ഷേ അവരിൽ ചിലരുടെയൊക്കെ അഭിപ്രായ പ്രകാരം ആ ടൗണിൽ തന്നെ ഒരു ഹോട്ടലിന് മുമ്പിൽ വണ്ടി നിർത്തി അവിടുന്ന് ഒരു ഭക്ഷണം കഴിക്കാൻ കയറി എന്നെ വിളിച്ചു. ഞാൻ ചെന്നിട്ട് ഒരു റൈസ്, ബിരിയാണിയുടെ റൈസിൻ്റെ ഒരു വളരെ കുറഞ്ഞ ഒരളവ് മാത്രം ഞാൻ കഴിച്ചു, കാരണം ഗ്യാസ് കയറണ്ടല്ലോ ഓർത്ത്. പ്രിയപ്പെട്ടവരെ, ഈ ഭക്ഷണമെല്ലാം കഴിച്ച് അവിടുന്ന് വണ്ടി പുറപ്പെട്ട് ഒരു കുറച്ച് ദൂരം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് പതുക്കെ വയറുവേദന എടുക്കാൻ തുടങ്ങി. എന്തായാലും ഞാൻ തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ സമ്പൂർണ്ണ ജപമാല, കാരണം വണ്ടി ഓടിക്കുമ്പോൾ ഫുൾ ടൈം ഞാൻ ജപമാല ചെല്ലും, അല്ലെങ്കിൽ വിശ്വാസപ്രമാണം ചെല്ലും. അതിനു വേണ്ടിയിട്ടുള്ളതാണ് ഈ കയ്യിൽ കിടക്കുന്ന ഈ കൊന്ത. ഇതിങ്ങനെ ഊരി പിടിച്ചിട്ട് ഫുൾ ടൈം എത്ര ദൂരം വണ്ടി ഓടിച്ചാലും രാത്രി, പ്രത്യേകിച്ച് രാത്രിയിൽ. അപ്പോൾ എങ്ങനെയാ വെച്ചാൽ ഇന്ന് വരെ എനിക്കൊരു അപകടം ഉണ്ടായിട്ടില്ല. ഞാൻ ഓടിക്കുന്ന വാഹനത്തിന് ഒരു തട്ടമുട്ടോ പരിക്കോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. ഉറങ്ങിപ്പോയ സന്ദർഭങ്ങൾ വരെയുണ്ട്. അവിടെ നിന്ന് പോലും ദൈവം എന്നെ കാത്ത് സംരക്ഷിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് അങ്ങനെ അവിടുന്ന് ഏകദേശം ഒരു 100 കിലോമീറ്റർ പിന്നെ ഈ പാർട്ടി എടുത്ത സ്ഥലത്ത് അവരെ അവിടെ കൊണ്ട് ഇറക്കുമ്പോഴും എനിക്ക് വയറുവേദനയുണ്ട്. തിരിച്ച് ഞാൻ ഈ ട്രാവലറിൻ്റെ ഓണറുടെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കായപ്പോഴത്തേക്കും എനിക്ക് എൻ്റെ കൺട്രോൾ സകലം പോകുന്നൊരു അവസ്ഥ വന്നു. എനിക്ക് പിന്നെ ടോയ്ലറ്റിൽ പോകാനായിട്ടൊരു പറ്റിയൊരു സ്ഥലം എനിക്ക് തിരിച്ചു വരുന്ന വഴിക്ക് ഞാൻ കണ്ടു. ഞാൻ അവിടെ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ പറയണ്ടേ, എനിക്ക് പറയാൻ വാക്കുകളില്ല, അത്രമാത്രം ഒരു വിഷമമാണ് ഞാൻ അനുഭവിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തുമ്പോഴത്തേക്കിനും ഏകദേശം വെളുപ്പിന് 3 മണിയായി. വൈഫ് എല്ലാവരും കിടന്ന് ഉറങ്ങുകയാണ്. ഞാൻ വൈഫിനെ അവരെ വിളിച്ചു. അവർ വന്ന് ഡോറ് തുറന്നു. ഈ ട്രാവലറിൻ്റെ ഓണറുടെ വീട്ടിൽ വണ്ടിയും കൊണ്ടുപോയിട്ട് അവിടുന്ന് ഞാൻ എൻ്റെ അവിടെ വെച്ചിരിക്കുന്ന എൻ്റെ ടൂ വീലർ എടുത്താണ് ഞാൻ വീട്ടിലേക്ക് വരുന്നത്. വരുന്ന വഴിക്ക് തന്നെ എനിക്കിങ്ങനെ ഓക്കാനം വരുന്നുണ്ട്. വീട്ടിൽ വന്ന് വീടിൻ്റെ അകത്ത് കയറി ഒന്ന് ഓക്കാനിച്ചു. ഞാൻ തിരിച്ച് മുറ്റത്തേക്ക് ഓടി. വീടിൻ്റെ തിണ്ണയിൽ നിന്ന് തന്നെ എൻ്റെ വായിൽ നിന്ന് ഛർദി പുറത്തേക്ക് വന്നു. വീടിൻ്റെ മുറ്റത്ത് വെച്ച് അവിടെ നടയിരുന്നുകൊണ്ട് ഞാൻ തലേ ദിവസം കഴിച്ചതെന്ന് പറഞ്ഞ പോലെ ആ അന്നത്തെ ദിവസം കഴിച്ചത് ഫുള്ളും ഛർദ്ദിച്ചു പോയി, ഛർദ്ദിച്ചു പോയി. എനിക്ക് മനസ്സിലായി, ഞാനിതിൽ നിന്ന് മനസ്സിലാക്കിയൊരു കാര്യം എന്താണെന്നറിയോ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എൻ്റെ മുമ്പിലേക്ക് വെച്ച നിർദ്ദേശം, എന്നോട് പറഞ്ഞ കാര്യം, നീ കച്ചവടം നിർത്തണം, നീ ട്രാവൽസ് നിർത്തണം, ഇനി ട്രിപ്പ് എടുക്കണ്ട എന്ന് പറഞ്ഞിടത്ത് ഞാൻ ആ ട്രിപ്പിന് എനിക്ക് കിട്ടിയ 1800 രൂപ പ്രതിഫലം ഞാൻ മേടിച്ചു. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന് നമ്മളെക്കുറിച്ച് വ്യക്തവും ശക്തവുമായ പദ്ധതിയും പ്ലാനുമുണ്ട്. ദൈവം നമ്മളൊരാളെ തെരഞ്ഞെടുക്കുകയും വിളിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യുമ്പോൾ നമ്മളെക്കുറിച്ച് അവിടത്തേക്ക് വ്യക്തമായ പദ്ധതിയും പ്ലാനുമുണ്ട്. അത് അവിടുന്ന് നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു വഴിയുണ്ട്. ആ വഴിയെ കൂടെ തന്നെ പോകാനായിട്ടാണ്. ആ വഴി അവിടുന്ന് റൂട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ ഒരല്പം തെറ്റാനായിട്ട് ദൈവം ആഗ്രഹിക്കുന്നില്ല. മനസ്സിലായോ? ആ കറക്റ്റ് റൂട്ടിൽ കൂടെ പോകാനായിട്ടാണ്. ആദവും ഹവ്വായും മുതൽ ചരിത്രം ഇങ്ങോട്ട് ഇസ്രായേലിന്റെ ചരിത്രം ഉൾപ്പെടെ ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ ദൈവം തെരഞ്ഞെടുക്കപ്പെട്ട ജനം, ദൈവം സൃഷ്ടിച്ച മഹോന്നത മകുടമായ ആ ആദവും ഹവ്വായും ഉൾപ്പെടെ സകലരും ചെയ്തത് അനുസരണക്കേട് മാത്രമാണ്. മനസ്സിലായോ? ഇന്നും നമ്മൾ ഓരോരുത്തരുടെ ജീവിതത്തിലും വരുന്ന തകർച്ചകൾക്കും പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും രോഗങ്ങൾക്കും കടബാധ്യതകൾക്കും എല്ലാ തരത്തിലുള്ള പ്രശ്നങ്ങൾക്കും ആത്യന്തികമായ കാരണമെന്ന് പറയുന്നത് നമ്മുടെ അനുസരണക്കേടാണ്. ദൈവത്തെ കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ സ്വാർത്ഥത കൊണ്ട് നമ്മൾ ഒരുക്കുന്ന വഴിയിലൂടെ നമ്മൾ യാത്ര ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ ദുരന്തങ്ങളുടെ എല്ലാ അടിസ്ഥാന കാരണം. ഞാൻ ഇവിടെ വന്ന് ഞാൻ ഈ ഛർദിയെല്ലാം കഴിഞ്ഞു, എൻ്റെ ഭാര്യ എനിക്ക് ഗ്ലാസ് ചൂടുവെള്ളം ഉണ്ടാക്കി തന്നു. ഞാൻ മൂന്നാലഞ്ച് വായുഗുളി കഴിച്ചു. എന്നിട്ടും ഈ ഒഴിച്ചിലും ഛർദിയും ഒരേപോലെ സംഭവിച്ചതല്ലേ. ശരീരം മുഴുവൻ വല്ലാത്ത ക്ഷീണം. എൻ്റെ അവസ്ഥ കണ്ടിട്ട് ഭാര്യ എന്നോട് ചോദിച്ചു, ആശുപത്രിയിൽ പോകണോ, ഹോസ്പിറ്റലിൽ പോകണോ? ഞാൻ പറഞ്ഞു പോകണ്ട. പക്ഷേ സത്യത്തിൽ ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കണ്ട, അല്ലെങ്കിൽ ട്രിപ്പ് ഇട്ട് കിടക്കേണ്ടത് പോലത്തെ അത്രമാത്രം ഒരു ക്ഷീണം എൻ്റെ ശരീരത്തിൽ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. എൻ്റെ വയറ്റിൽ അതിൻ്റെ പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ എൻ്റെ ഈ വീടിൻ്റെ ഹാളിലുള്ള ഒരു ദിവാൻ കോട്ടുണ്ട്, അത്തെ കിടന്നുകൊണ്ട് ഞാൻ വയറിൽ കൈവച്ച് ഞാൻ ശക്തമായിട്ട് ഈശോയോട് മാപ്പ് ചോദിച്ച് പ്രാർത്ഥിച്ചു. ഈശോയെ, എന്നോട് കരുണയായിരിക്കണേ, ഞാൻ അങ്ങേ സന്നിധിയിൽ അനുസരണക്കേട് കാണിച്ചു, അതിൻ്റെ ഫലമാണ് ഞാൻ ഇന്ന് അനുഭവിക്കുന്നത്. അവിടെ നിന്നോട് കരുണ കാണിക്കണേ, ഇനി എനിക്ക് എത്ര ബോറടിച്ചാലും ഞാൻ ഇനി അങ്ങേ പദ്ധതിയും പ്ലാനും വിട്ട് ഞാൻ പോകുകയില്ല എന്ന് ഞാൻ ഈശോയോട് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, സത്യത്തിൽ ഒരു മാസം കൊണ്ട് കാനാൻ ദേശത്ത് എത്തേണ്ടിയിരുന്ന ഇസ്രായേൽ ജനം അവരുടെ ദൈവനിന്ദാപരമായ അനുസരണക്കേട് നിമിത്തം ഉണ്ടായിരിക്കുന്ന ആ ഒരു പ്രശ്നം കൊണ്ട് 40-ലധികം വർഷമാണ് അവർ ആ മരുഭൂമിയിലൂടെ കിടന്ന് അലഞ്ഞത്. പറഞ്ഞു മനസ്സിലായി? ഇന്ന് ഇവിടെ കിടക്കുമ്പോഴൊക്കെ ഞാൻ തമ്പുരാനോട് ഞാൻ മാപ്പ് ചോദിക്കുകയായിരുന്നു, ഇനി എത്ര ബോറടി ഉണ്ടായാലും, എത്ര സാമ്പത്തിക പ്രതിസന്ധി വന്നാലും. എന്നാലിത് പറയുമ്പോൾ ഈ കഴിഞ്ഞ ഒരു 4-5 മാസക്കാലം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ആവശ്യമായ സാമ്പത്തികമൊക്കെ അവിടുന്ന് ക്രമീകരിച്ച് തന്നിരുന്നു. ലാവിഷായിട്ടൊന്നും ഇല്ലെങ്കിൽ പോലും എൻ്റെ കുടുംബം പട്ടിണിയാകാതെ മുന്നോട്ട് പോകാനുള്ള സാമ്പത്തികം അവിടുന്ന് എനിക്ക് ഒരുക്കി തന്നിരുന്നു.
പറഞ്ഞു മനസ്സിലായി? നമ്മളൊക്കെ പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓട്ടം മുഴുവൻ ഓടുന്നത്. പണം സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഓട്ടം മുഴുവൻ ഓടുന്നത്. എന്നിട്ട് എന്താ സംഭവിക്കുന്നത്? അവസാനം ഈ സമ്പാദിച്ച പണം മുഴുവൻ കൊണ്ടുപോയിട്ടിടുന്ന ഇവിടെ ഓട്ടസഞ്ചിയില്ല. ഇതിലെ ഇടുന്നു, അടി കൂടെ പോകുന്നു. അതായത് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഒരു തുരുക്കൂട്ടി ഉണ്ടാക്കിയതൊന്നും മിച്ചം വരാത്തൊരവസ്ഥ. ചിലരുടെയൊക്കെ ജീവിതത്തിൽ അവസാന ഘട്ടത്തിൽ, അതായത് ഒരു അധ്വാനിക്കാൻ പറ്റുന്ന ഒരു പ്രായപരിധി എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഈ നഷ്ടം സംഭവിക്കുന്നത്. അതവരെ സംബന്ധിച്ച് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നരകത്തിൽ പോയി കിടക്കുന്നതിന് തുല്യമായ ഒരു വേദനയാണ് അവർ അനുഭവിക്കുന്നത് ആ ഒരു കാര്യത്തിൽ. ഞാൻ പറഞ്ഞത് പ്രിയപ്പെട്ടവരെ, ദൈവ ശുശ്രൂഷയെ സഹായിക്കാനും ദൈവവേല ചെയ്യാനും ദൈവത്തിന്റെ ഹിതം നിറവേറ്റാനും ജീവിതത്തിൽ ഒത്തിരി പ്രയാസങ്ങൾ സഹിക്കേണ്ടി വരും. എനിക്കും ഞാൻ ഇങ്ങനെ ഓടിപ്പാഞ്ഞ് പറന്ന് നടന്നിരുന്നൊരു വ്യക്തിയാണ്. എനിക്ക് പിടിച്ചു കിട്ടിയതുപോലെ ഈ വീട്ടിലിരുന്നപ്പോൾ എനിക്കുണ്ടായ പ്രയാസങ്ങൾ ചില്ലറയൊന്നുമല്ല. പക്ഷേ ദൈവഹിതത്തിന് വേണ്ടിയിട്ട്, ദൈവഹിതം നിറവേറാൻ വേണ്ടിയിട്ട് ഞാനത് സഹിക്കണമായിരുന്നു. പക്ഷേ അത് സഹിക്കാൻ അത് പറ്റാതെ ഇരുന്നതിൻ്റെയും അത് സ്വീകരിക്കാൻ മെനക്കെടാതിരുന്നതിൻ്റെയും പരിണിത ഫലമാണ് ഞാൻ ഇന്ന് അനുഭവിച്ചത്. ഇന്ന് വെളുപ്പംകാലത്ത് 3 മണിക്കൂടെ എത്തി രാവിലെ എണീറ്റൊരു ഏറ്റവും വേദനാജനകമായ ഒരു അവസ്ഥ എന്നാണെന്നറിയോ? ആ ഒറ്റ പ്രവർത്തനം മൊത്തം ഒരു 1800 രൂപ അല്ലെങ്കിൽ അതിന് കിട്ടുന്ന ആ ഒരു ട്രിപ്പിൽ ഓടി കിട്ടുന്ന ആ ഒരു കൂലി പൈസ പ്രതീക്ഷിച്ച് ഞാൻ ആ ഒരു കാര്യത്തിന് പോയപ്പോൾ അതിൻ്റെ 10,000 1 കോടി ഇരട്ടി മൂല്യമുള്ള എൻ്റെ പരിശുദ്ധ കുർബാന മുടങ്ങിപ്പോയി. ഇന്നെനിക്ക് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റിയില്ല. ഇന്നെനിക്ക് നിങ്ങളുടെ മുമ്പിൽ ഇന്ന് നേരാവണ്ണം ഒരു ശുശ്രൂഷ ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. ഇന്നത്തെ എൻ്റെ സമ്പൂർണ്ണ ജപമാല മുടങ്ങി. ഇനി വൈകുന്നേരം ആകുമ്പോഴത്തേക്കിനും ക്ഷീണമൊക്കെ ഒന്ന് ഒതുങ്ങിയാൽ ഇന്ന് ജപമാല ചെല്ലണം. പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കാറില്ലേ നമ്മുടെ പ്രശ്നങ്ങളുടെ കാരണം എന്താണെന്ന്? പ്രതിസന്ധികളുടെ, കടബാധ്യതകളുടെ, രോഗങ്ങളുടെ, തൊഴിൽ നഷ്ടത്തിന്റെ, ആഗ്രഹിക്കുന്ന തൊഴിൽ ആഗ്രഹിക്കുന്ന തൊഴിൽ കിട്ടാതെ പോകുന്നതിന്റെ, കുടുംബത്തിലെ പ്രശ്നങ്ങളുടെ ഒക്കെ കാരണം എന്താണെന്ന് നമ്മൾ തിരക്കാറില്ല. ഇതാണ് കാരണം. ഞാൻ നിങ്ങളോട് ഈ പങ്കുവെച്ച, ഇത്രയും സമയം പങ്കുവെച്ച ഈ കാര്യം തന്നെയാണ് ഇതിൻ്റെ എല്ലാം കാരണം, നമ്മുടെയൊക്കെ ജീവിതത്തിലെ പ്രശ്നത്തിന്റെ കാരണം. അതുകൊണ്ട് ദൈവത്തിന്റെ ആ ഒരു സ്വരം കേൾക്കാനായിട്ട് നമ്മുടെ കാതുകളെ വളരെ നിശബ്ദമായിട്ട് ഒന്ന് കൂർപ്പിച്ചുകൊണ്ട്, കാത് കൂർപ്പിച്ചുകൊണ്ട് അവിടുത്തെ സ്വരത്തിന് വേണ്ടിയിട്ട് ദൈവസന്നിധിയിൽ ഇരിക്കാൻ സാധിക്കുമ്പോൾ ദൈവം നിന്നോടും സംസാരിക്കും. ദൈവത്തിന്റെ ഹിതം, നിന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ഹിതം അവിടുന്ന് നിനക്കും വെളിപ്പെടുത്തി തരും. അത് ജീവിതത്തിൽ ഒന്ന് സ്വീകരിക്കാനായിട്ട് സാധിച്ചാൽ, അതിനനുസരിച്ച് ഒന്ന് മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചാൽ വലിയ ബമ്പർ ഹിറ്റ് നേട്ടങ്ങളൊന്നും പിന്നെ ജീവിതത്തിൽ കണ്ടെത്താൻ സാധിച്ചില്ലേലും നിന്റെ ജീവിതത്തിൽ ശാശ്വതമായ സന്തോഷവും സമാധാനവും ഒക്കെ അവിടെ നിനക്ക് തരും. ഇന്ന് ഇതുപോലെ പാപത്തിന്റെ ആ സ്വാർത്ഥത നിറഞ്ഞ മനോഭാവത്തോടുകൂടി ദൈവത്തിൽ യാതൊരു വിശ്വാസവും ഇല്ലാതെ, ദൈവാശ്രയബോധമില്ലാതെ, ദൈവ കൃപയിൽ ആശ്രയിക്കാതെ സ്വാർത്ഥത കൊണ്ട് സാത്താനാൽ ഒരുക്കപ്പെട്ട ആ വഴിയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെയും മുമ്പിലേക്ക് ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. ദൈവമുണ്ട്. ദൈവം നിന്നെ സ്നേഹിക്കുന്നു. ദൈവം നീ നശിച്ചു പോകാതെ നിന്റെ പിന്നാലെ, നിന്റെ തിരിച്ചുവരവിന് വേണ്ടി നിന്റെ പിന്നാലെ അലഞ്ഞുകൊണ്ടിരിക്കുന്നു. നിന്റെ തിരിച്ചുവരവിന് വേണ്ടി അവിടെ കാത്തിരിക്കുന്നു. ഒരു നിമിഷം മടങ്ങി വരിക. ഇന്ന് ഈ വീഡിയോ കാണാൻ ഇടവരുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെ ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.